പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജൂലൈ മാസ റേഷൻ വിതരണം ഇനി ഏഴ് ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. ജൂൺ റേഷൻ നീട്ടിയതും റേഷൻ വ്യാപാരികളുടെ രണ്ട് ദിവസത്തെ സമരവും മൂലം ജൂലൈ പത്ത് മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകുവാനും സെർവർ ഹാങ്ങാകുവാനുമുള്ള സാധ്യതയുണ്ട്. അതിനാൽ റേഷൻ വാങ്ങാൻ പോകുന്നവർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ കൂടി കയ്യിൽ കരുതിയാൽ സെർവർ തകരാറിലായാലും ഫോണിലെ ഒ ടി പി നൽകി റേഷൻ വാങ്ങി പോരുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കട വ്യാപാരികൾ അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിട്ട് സമരത്തിനിറങ്ങുവാൻ പോവുകയാണ്. രണ്ട് തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല സമീപനം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുവാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചത്. അടുത്ത മാസം പകുതിയോടെ റേഷൻ കടകൾ പൂർണ്ണമായി അടച്ചിട്ട് സമരം ചെയ്യുവാനാണ് റേഷൻ കോർഡിനേഷൻ സമിതിയുടെ നീക്കം. റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോയാൽ ഓണക്കാലത്ത് പൊതുവിതരണ രംഗം വലിയ പ്രതിസന്ധിയിലായേക്കും. ഓണക്കാലത്ത് ഭക്ഷ്യക്കിറ്റ് നൽകുന്ന കാര്യവും സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിച്ചേക്കും. അതുപോലെ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കും ഒരുപക്ഷെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണമുണ്ടായേക്കും. എന്നാൽ എ പി എൽ വിഭാഗത്തിലെ നീലവെള്ള കാർഡുകാർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണമുണ്ടാകുവാൻ സാധ്യതയില്ല. അവശ്യ സാധനങ്ങളുടെ വിതരണം ശക്തമാക്കുവാൻ സപ്ലൈകോയ്ക്ക് കഴിഞ്ഞ ദിവസം നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിരിക്കുന്ന അൻപതിനം സബ്സിഡി ലഭിക്കാത്ത നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി സ്കീമിന് നല്ല സ്വീകരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചത്. ആഗസ്റ്റ് പന്ത്രണ്ട് വരെ ഈ സ്കീം എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭിക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഓഫറിലുള്ള വിലക്കുറവിന് പുറമെ ബിൽ തുകയിൽ പത്ത് ശതമാനം കുറവ് കൂടി നൽകുന്ന ഹാപ്പി അവേഴ്സ് സ്കീമുമുണ്ട്. എല്ലാവരും സപ്ലൈകോയുടെ അൻപതാം വാർഷികം പ്രമാണിച്ചുള്ള ഈ പ്രത്യേക ഓഫർ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ പലതും ഇപ്പോൾ സപ്ലൈകോയിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ കടകളിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് മിക്ക താലൂക്കുകളിലും പതിനാറ് കിലോ പുഴുക്കലരിയും പത്ത് കിലോ പച്ചരിയും നാല് കിലോ കുത്തരിയുമാണ് നൽകുന്നത്. മൂന്ന് കിലോ ഗോതമ്പും രണ്ട് കിലോ ആട്ടയും കൂടി ലഭിക്കും. പിങ്ക് റേഷൻ കാർഡുകാർക്ക് ഓരോ അംഗത്തിനും ആകെ അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുക. ഇതിൽ പുഴുക്കലരി രണ്ട് കിലോയും പച്ചരി ഒരു കിലോയും കുത്തരി ഒരു കിലോയും ഗോതമ്പ് ഒരു കിലോയുമാണ് ലഭിക്കുക. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും. നീല റേഷൻ കാർഡിന് ഒരു വ്യക്തിക്ക് രണ്ട് കിലോ അരിയാണുള്ളത്. അതിൽ ഒരു കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയുമാണ് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിന് ലഭിക്കുന്ന നാല് കിലോ സ്പെഷ്യൽ അരിയിൽ രണ്ട് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന അഞ്ച് കിലോ റേഷൻ അരിയിൽ മൂന്ന് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ കുത്തരിയുമാണ്. പച്ചരി വെള്ള റേഷൻ കാർഡിന് ഇല്ല. ഇങ്ങനെയാണ് ഭൂരിഭാഗം റേഷൻ കടകളിലും ജൂലൈ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മാസം ഇതുവരെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ റേഷൻ വാങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം കാർഡുടമകളാണ് ഉള്ളത്. എല്ലാവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.